കർത്താവായ ദൈവമേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ മുൻപിൽ വരുന്നു. കഷ്ടപ്പാടിൻ്റെ സമയങ്ങളിൽ അങ്ങ് എൻ്റെ ശക്തിയും അഭയവുമാണ്. ജീവിതത്തിൽ വെല്ലുവിളികളുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇതിലൂടെയെല്ലാം അവിടുന്ന് എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തപ്പോഴും അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള വിശ്വാസം ഞാൻ അപേക്ഷിക്കുന്നു. അവിടുന്ന് ലോകത്തെ കീഴടക്കി, അതുകൊണ്ട് ക്രിസ്തുവിൽ ഞാനും ഒരു ജേതാവാണ് എന്ന് ഓർക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ തളരുമ്പോൾ അങ്ങയെ വിളിക്കുവാൻ എന്നെ ഓർമ്മപ്പെടുത്തണമേ. കാരണം അങ്ങ് എപ്പോഴും ഉത്തരം നൽകുവാനും എന്നെ വിടുവിക്കുവാനും തയ്യാറാണ്. അങ്ങയുടെ വചനത്താൽ എന്നെ തന്നെ പ്രോത്സാഹിപ്പിക്കുവാൻ എനിക്ക് ധൈര്യം നൽകണമേ. അങ്ങ് എന്നെക്കുറിച്ച് പറയുന്ന വാഗ്ദാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംസാരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ അങ്ങയുടെ പ്രിയപ്പെട്ട മകനാണ്, മക്കളാണ്. എനിക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പദ്ധതികൾ നല്ലതാണ് എന്നറിയുന്നതിൽ എനിക്ക് ശക്തിയും പ്രത്യാശയും കണ്ടെത്തുവാൻ കഴിയട്ടെ. നല്ല ദൈവമേ, കഷ്ടതയുടെ സമയങ്ങളിൽ അങ്ങയുടെ ശബ്ദം ഞാൻ കേൾക്കട്ടെ. ധൈര്യമായിരിക്കുക, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. പരീക്ഷണങ്ങൾക്കിടയിലും എൻ്റെ ഹൃദയത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ ബലഹീനതയിൽ അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ ശക്തിയിൽ വിശ്വസിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഇപ്പോൾ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യവും സ്നേഹവും ഞങ്ങളെല്ലാവരെയും വലയം ചെയ്യട്ടെ. ഞങ്ങൾക്ക് പുതിയ ശക്തി നൽകി സാഹചര്യങ്ങൾ ഞങ്ങളെ കീഴടക്കുന്നതിന് പകരം അതിൻ്റെ മുകളിലൂടെ നടക്കുവാൻ കഴിയുമെന്ന് കാണുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. യേശുവിൽ ഞാനൊരു ജേതാവിനേക്കാൾ അധികമാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അങ്ങയുടെ മാറാത്ത സ്നേഹത്തിലും വിശ്വസ്തമായ വാഗ്ദാനങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നേരിടുന്ന ഓരോ വെല്ലുവിളിയിലൂടെയും അങ്ങ് എന്നെ നയിക്കുന്നതിനും എന്നെ ഒരിക്കലും വിട്ടുപോകാത്തതിനും നന്ദി പറയുന്നു. യേശുവിൻ്റെ ശക്തമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. നഷ്ടങ്ങളെക്കുറിച്ച് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചതായി തോന്നുന്ന കാലഘട്ടങ്ങളുണ്ട്. നഷ്ടപ്പെട്ട അവസരങ്ങൾ, വേർപിരിഞ്ഞ ബന്ധങ്ങൾ, മാഞ്ഞുപോയ സ്വപ്നങ്ങൾ എന്നിവ ഓർക്കുമ്പോൾ നിരാശ തോന്നാം. ദൈവം പുനഃസ്ഥാപിക്കുന്നവനാണ്. എന്നാൽ നമ്മുടെ ദൈവം പുനഃസ്ഥാപിക്കുന്നവനാണ്. മനുഷ്യൻ്റെ പരിമിതികളിലോ നമ്മുടെ തെറ്റുകളുടെ അന്തിമ തീരുമാനങ്ങളിലോ സാഹചര്യങ്ങളുടെ ക്രൂരതയിലോ അവിടുന്ന് ബന്ധിക്കപ്പെടുന്നില്ല. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
യേശുവിൻ്റെ ശക്തി അത് മനസ്സും അന്തസ്സും സമാധാനവും നഷ്ടപ്പെട്ട ഭൂതബാധിതനായ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ഒരു നിമിഷം കൊണ്ട് അവൻ്റെ മനസ്സ് പുനഃസ്ഥാപിക്കപ്പെട്ടു, അന്തസ്സ് തിരികെ ലഭിച്ചു. അതുപോലെ മരിച്ച ഒരു പെൺകുട്ടിയെ യേശു തലീഥാ കൂമി എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ചു. നന്നാക്കാൻ കഴിയാത്തതുപോലും യേശുവിന് തിരികെ നൽകുവാൻ കഴിയും. വിഴുങ്ങിക്കളഞ്ഞ വർഷങ്ങളെ ഞാൻ അങ്ങേക്ക് പുനഃസ്ഥാപിച്ചു തരും. നിങ്ങൾ സമൃദ്ധമായി ഭക്ഷിച്ച് തൃപ്തരാകും. ദൈവം അനുഗ്രഹങ്ങൾ മാത്രമല്ല, നഷ്ടപ്പെട്ട സമയവും വർഷങ്ങളും പോലും തിരികെ നൽകും. ഒന്ന് പത്രോസ് അഞ്ച് പത്ത് പറയുന്നു, നിങ്ങൾ കുറച്ചു കാലം കഷ്ടപ്പെട്ട ശേഷം സകല കൃപയുമുള്ള ദൈവം നിങ്ങളെ തന്നെ പൂർണ്ണമാക്കുകയും ഉറപ്പു ഉറപ്പിക്കുകയും ശക്തീകരിക്കുകയും സ്ഥിരമാക്കുകയും ചെയ്യും. വിശ്വാസം എന്നതൊരു പാലമാണ്. നിങ്ങൾ നഷ്ടങ്ങളെ മനുഷ്യന്റെ യുക്തിയോടെ മാത്രം നോക്കിയാൽ എല്ലാം അവസാനിച്ചു എന്ന് തീരുമാനിക്കും. എന്നാൽ വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ നോക്കിയാൽ ദൈവം പുതിയ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് കാണുവാൻ കഴിയും. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി വൈകിപ്പോയി, തിരികെ ലഭിക്കില്ല എന്ന ശത്രുവിൻ്റെ കള്ളങ്ങളെ ദൈവം നിഷേധിക്കുന്നു. സത്യസന്ധമായി നടക്കുന്നവർക്ക് ഒരു നന്മയും കർത്താവ് തടഞ്ഞു വയ്ക്കുന്നില്ല. അവിടുന്ന് പുനഃസ്ഥാപനം ഒരു പുതിയ കാര്യമായിരിക്കാം. നിങ്ങളുടെ പുനഃസ്ഥാപനം മുൻപത്തെ പോലെ ആയിരിക്കണമെന്നില്ല. അത് പുതിയതും നിങ്ങൾ സങ്കല്പിക്കുവാൻ കഴിയാത്തതുമായ ഒരു വലിയ കാര്യമായിരിക്കാം. ദൈവത്തോടുകൂടി ഏറ്റവും നല്ലത് വരാനിരിക്കുന്നതേയുള്ളൂ. നിങ്ങൾ ഭൂമിയിലെ എല്ലാറ്റിനുമേൽ പരമാധികാരിയായിരിക്കെ എന്നെ പേരെടുത്ത് അറിയുന്നതിന് നന്ദി പറയുന്നു. എൻ്റെ ചിന്തകൾ അങ്ങയുടെ ചിന്തകളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളല്ല. എല്ലാം മനസ്സിലാക്കാതെയും അങ്ങേ വിശ്വസിക്കുവാൻ കഴിയുന്ന ഈ സത്യത്തിൽ ഞാൻ ആശ്വാസം കണ്ടെത്തുന്നു. എൻ്റെ പദ്ധതികളെ ചോദ്യം ചെയ്തതിനും ഭയവും അക്ഷമയും കാരണം അങ്ങയുടെ നന്മയെ സംശയിച്ചതിനും എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച നിമിഷങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നു. ഭൂതബാധിതന്റെയും മരിച്ച പെൺകുട്ടിയുടെയും കഥ ഞാൻ ഓർക്കുന്നു. കർത്താവെ, അങ്ങേക്ക് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയുമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മരിച്ചുപോയെന്ന് തോന്നുന്ന സ്വപ്നങ്ങളിലും നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിലും മോഷ്ടിക്കപ്പെട്ട സന്തോഷത്തിലും ജീവൻ ഊതാൻ തീർച്ചയായും അങ്ങേക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ നഷ്ടവും ഓരോ നിരാശയും ഉത്തരം ലഭിക്കാത്ത ഓരോ ചോദ്യവും ഞാൻ അങ്ങയുടെ മുൻപിൽ വെക്കുന്നു. ഫലം കാണാത്ത ബന്ധങ്ങളെയും കൈവിട്ടുപോയ അവസരങ്ങളെയും വീണ്ടും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന കാലഘട്ടങ്ങളെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതിനേക്കാൾ വലുത് അങ്ങ് എനിക്കായി കരുതി വച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നല്ല ദൈവമേ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികിൽ നട്ട മരം പോലെ ഉഷ്ണം വരുമ്പോൾ ഭയപ്പെടുന്നില്ല. എൻ്റെ വേരുകൾ അങ്ങയിൽ ആഴത്തിൽ പോകട്ടെ. ഉഷ്ണം വരുമ്പോൾ ഞാൻ വാടാതിരിക്കട്ടെ. വരൾച്ച വരുമ്പോൾ ഞാൻ ഭയപ്പെടാതിരിക്കട്ടെ. അങ്ങയുടെ സാന്നിധ്യത്താൽ പോഷിപ്പിക്കപ്പെടുന്ന ഫലം എൻ്റെ ജീവിതത്തിലുണ്ടാകട്ടെ. എൻ്റെ പദ്ധതികളും സമയക്രമവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഒരു വാതിൽ അടയ്ക്കുന്നുവെങ്കിൽ അത് എൻ്റെ സംരക്ഷണത്തിനാണ്. അവിടുന്ന് ഒരു വാതിൽ തുറക്കുന്നുവെങ്കിൽ അത് എൻ്റെ വിളിക്കു വേണ്ടിയാണ്. സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും നിരാശയുടെയും ശബ്ദങ്ങളെ നിശബ്ദമാക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ വികാരങ്ങളെക്കാൾ ഉച്ചത്തിൽ അങ്ങയുടെ വചനം മുഴങ്ങട്ടെ. തിരിച്ചടിയെന്ന് തോന്നുന്നത് വലിയൊരു കാര്യത്തിനായുള്ള ഒരുക്കമായിരിക്കാം എന്ന് കാണാൻ എന്നെ സഹായിക്കണമേ. നഷ്ടം ഒരു നല്ല കാലഘട്ടത്തിലേക്കുള്ള വാതിലായിരിക്കാം. ലക്ഷ്യമറിയാതെ നടന്നു നീങ്ങുവാനുള്ള വിശ്വാസത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യുദ്ധം നീളുമ്പോൾ നിലനിൽക്കാനുള്ള ധൈര്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. മാറ്റമൊന്നും കാണാത്തപ്പോൾ കാത്തിരിക്കുവാനുള്ള ക്ഷമയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ വീണ്ടും നിറയ്ക്കണമേ. എൻ്റെ മൂല്യം ഞാൻ ആർക്ക് അവകാശപ്പെട്ടതാണ് എന്നതിലാണ് എന്ന് ഓർക്കുവാൻ എന്നെ സഹായിക്കണമേ. അവിടുന്ന് വാഗ്ദാനം ചെയ്തതുപോലെ നിങ്ങൾ സകലവും എൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കാണുന്നതിനെ ആശ്രയിച്ച് ഞാൻ ചലിക്കില്ല. ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കും. എൻ്റെ ദൈവം വിശ്വസ്തനും കഴിവുള്ളവനും നല്ലവനുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുനഃസ്ഥാപനത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശക്തവും വിജയകരവുമായ നാമത്തിൽ മുദ്രയിടുന്നു. നല്ല ദൈവമേ, എൻ്റെ എല്ലാ ആവശ്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങൾക്കായി ചിന്തിയ തിരുരക്തത്തെ ഓർത്ത്, പീഡാസഹനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ വീണ്ടെടുക്കണമേ. പരാജയങ്ങളെ വിജയമാക്കി മാറ്റണമേ. കണ്ണുനീർത്തുള്ളികളെ സന്തോഷത്തുള്ളികളാക്കി മാറ്റണമേ. അസ്വസ്ഥതകളെ സന്തോഷമാക്കി മാറ്റണമേ. അന്ധകാരത്തെ പ്രകാശമാനമാക്കി മാറ്റണമേ. മരണത്തെ ജീവനാക്കി മാറ്റണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അറിയുന്നുവല്ലോ. കർത്താവായ ദൈവമേ, ഞങ്ങൾ നശിച്ചുപോയി, ഞങ്ങൾ പരാജയപ്പെട്ടു പോയി, ഇനി ഞങ്ങൾക്കൊന്നും ആകില്ല എന്നുള്ള ഞങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ എടുത്തു മാറ്റണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് വന്ന് ഞങ്ങളെ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ.